അറിവിനോടൊപ്പം രുചി വൈവിധ്യങ്ങളുടെ ലോകം തുറന്നിട്ട് വണ്ടൻമേട് ആമയാർ M E S higher secondary school. വിദ്യാർത്ഥികളിലെ പാചക നൈപുണ്യവും സംരംഭകത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംഘടിപ്പിച്ച രുചിമേളം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഭക്ഷ്യമേള നാടിന് പുത്തൻ അനുഭവമായി. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജേക്കബ് മേള ഉദ്ഘാടനം ചെയ്തു.
നാവിൻ തുമ്പിൽ കപ്പയും മീൻകറിയും മുതൽ അറബിക് വിഭവങ്ങളുടെ സുഗന്ധം വരെ ആമയാർ M E S higher secondary school അങ്കണമിന്ന് വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളുടെ സംഗമഭൂമിയായി മാറി. കേരളത്തിന്റെ തനിമ വിളിച്ചോതുന്ന നാടൻ വിഭവങ്ങൾക്കൊപ്പം South Indian, North Indian, Continental, Arabic വിഭവങ്ങളും മേളയിൽ അണിനിരന്നു. പഴമയുടെ രുചിയൂറുന്ന പലഹാരങ്ങളും ഔഷധഗുണമുള്ള ഭക്ഷണങ്ങളും മേളയിലെ പ്രധാന ആകർഷണമായിരുന്നു. കൂടാതെ ആരോഗ്യദായകമായ മില്ലറ്റുകൾ കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങൾ കൊണ്ടുള്ള വ്യത്യസ്ത പരീക്ഷണങ്ങളും സന്ദർശകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. പാഠപുസ്തക പഠനത്തിനപ്പുറം വിദ്യാർത്ഥികളിൽ പാചകകലയോടുള്ള താല്പര്യവും സംരംഭകത്വ മികവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂൾ അധികൃതർ ഈ ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് തയ്യാറാക്കിയ വിഭവങ്ങൾ രുചിച്ചറിയാൻ പി ടി എ ഭാരവാഹികളും രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് വിദ്യാലയത്തിലെത്തിയത്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജേക്കബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വരും തലമുറയ്ക്ക് ഭക്ഷണത്തിന്റെ പോഷകമൂല്യത്തെക്കുറിച്ചും വൈവിധ്യത്തെക്കുറിച്ചും അവബോധം നൽകാൻ ഇത്തരം മേളകൾ ഉപകരിക്കുമെന്ന് സൂസൻ ജേക്കബ് പറഞ്ഞു.
തനതായ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വിശപ്പ് മാറ്റാനുള്ള ഒരു മാർഗം മാത്രമല്ല, അത് നമ്മുടെ പാരമ്പര്യത്തിന്റെ, സംസ്കാരത്തിന്റെ, നമ്മുടെ ആരോഗ്യബോധത്തിന്റെ ഒക്കെ ഒരു പ്രതിഫലനം കൂടിയാണ്. ഈ ഫുഡ് ഫെസ്റ്റ് നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഒരു
എം ഇ എസ് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക മായ വസുന്ധര ദേവി, P T A president Lovely Saju എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അധ്യാപകരായ സബിത എം സലീം, റിയാസസ്, ഹസീന എം കെ എന്നിവർ മേളയ്ക്ക് നേതൃത്വം നൽകി. Cityvision, Kumily.